ഹായ്, എൻ്റെ പേര് പാർവണ ദാസ്. ഞാൻ എൻ്റെ വീട് പാലക്കാടാണ്. ഞാൻ ഇപ്പോൾ എട്ടിൽ പഠിക്കുന്നു. Thank you.
എൻ്റെ പേര് ശ്രീകുമാർ, പെരുമ്പാവൂരാണ് വീട്. ബസ് ഡ്രൈവറാണ്. പിന്നെ ചെറിയ ആർട്ടിസ്റ്റായിട്ട് പോകുന്നു.
എങ്ങനെയാണ് റിംഗിങ് ലൈഫ് എന്ന ഷോർട്ട് ഫിലിമിലേക്ക് എത്തുന്നത്?
ആദ്യം ഞാൻ ഫാഷൻ ഷോയിൽ കൂടിയാണ്, മിടുക്കിക്കുട്ടി സീസൺ 3, അതിൻ്റെ ടൈറ്റിൽ വിന്നർ ആയിരുന്നു. അതിലേക്കൂടെ 2-3 സിനിമയിൽ കയറി. അങ്ങനെയാണ് പിന്നെ ഇതിൽ ഈ ഒരു റിങ്ങിങ് ലൈഫിൽ കയറി.
റിംഗിങ് ലൈഫ് ഞങ്ങളൊരു സിനിമ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ സംവിധാനം. അപ്പോൾ അവിടെ വെച്ച് ഇതിനു മുമ്പ് ഒരു ഷോർട്ട് ഫിലിം ചെയ്തപ്പോൾ നമുക്കും ഓരോ അവസരം ഉണ്ടെങ്കിൽ തരണം എന്ന് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ദിവസം അവിടെ ചെന്നപ്പോഴാണ് ലൊക്കേഷൻ ചെന്നപ്പോൾ പറഞ്ഞു, ശ്രീകുമാരേട്ടാ ഇത് കഴിയുമ്പോൾ എനിക്കൊന്ന് കാണണം, എന്നിട്ട് വേണം പോകാൻ. അപ്പോൾ ഇതിൻ്റെ ഒരു കഥ പറഞ്ഞു. കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ രണ്ട് വേഷം, രണ്ട് അച്ഛന്മാരുടെ ഒരു ഇതാണ്. അപ്പോൾ ആ വേഷത്തിൽ എനിക്കിങ്ങനെ അച്ഛൻ്റെ വേഷം എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയാമായിരുന്നു ചേട്ടൻ അത് തരാൻ വേണ്ടിയാണ് ഇരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ആ വേഷം കിട്ടിയത്. എനിക്കതിന് ആ വേഷം ചെയ്തതിന് എനിക്ക് ഭയങ്കര ഒരു അഭിമാനമുണ്ട്. നല്ലൊരു മോളും ഒരു കുടുംബവും. ഞങ്ങളാ അത്രയും ദിവസം അതിനകത്ത് അഭിനയിക്കുകയല്ലായിരുന്നു, ഒരു കുടുംബം ഞങ്ങളവിടെ ജീവിക്കുകയായിരുന്നു കുടുംബമായിട്ട്.
അത് സത്യം, കുടുംബമായിട്ട് തന്നെ.
അപ്പൊ നിങ്ങൾ മൂന്നുപേരും ഒരു ഫാമിലിയാണ്, അച്ഛൻ, അമ്മ, മോള്, അങ്ങനെ.
അമ്മ, ഞങ്ങളുടെ പുന്നാര മോള്.
അപ്പൊ നിങ്ങളുടെ ക്യാരക്ടേഴ്സിനെ പറ്റി കൂടുതൽ പറയും, എങ്ങനെയാണ് ഈ റിംഗിങ് ലൈഫിലൂടെ നിങ്ങൾ എത്തുന്നത്?
ഈ ഫോണ് ഉപയോഗിച്ച ചതിക്കുഴിയാണ്. അത് നല്ലതായിട്ടും ചീത്തയായിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഞാൻ അഭിനയിച്ച കഥാപാത്രം ചീത്തയായിട്ടാണ് ഉപയോഗിച്ചത്. അതാണ് പ്രശ്നം.
അപ്പൊ ഈ ഒരു മോളാണെങ്കിലും വളർന്നു വരുന്നു, ഒബ്വിയസ്ലി ഫോൺ അങ്ങനത്തെ കുറെ ഇൻഫ്ലുവൻസ് ആവാൻ ചാൻസ് ഉള്ള ഒരു ഏജ് ആണ്. അപ്പൊ ഈ റിംഗിങ് ലൈഫ് എന്നുള്ളൊരു കഥ അല്ലെങ്കിൽ അതിലത്തെ ഒരു കഥാപാത്രം ചെയ്തപ്പോ ഒരു തോന്നി, സ്വയം തോന്നിയാണോ ശരിയാണ് ഫോൺ ഇങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെ ഒരു മോൾക്ക് ഒരു ഓക്കെ ഒരു ടേണിംഗ് പോയിന്റ് പോലെ തോന്നിയായിരുന്നോ?
തോന്നിയിരുന്നു.
അപ്പൊ ലൈഫിൽ ഇൻഫ്ലുവൻസ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ റിംഗിങ് ലൈഫ് എന്ന് പറഞ്ഞ കഥ
നന്നായി ചെയ്തിരുന്നു. എൻ്റെ ക്ലാസ്സിലുള്ള കുറെ കുട്ടികൾക്ക് അയച്ചു കൊടുത്തു. അവരൊക്കെ പറഞ്ഞു ഇങ്ങനെ ഉപയോഗിച്ചാൽ പ്രശ്നം ഉണ്ടാവും, ഇനി തൊട്ട് ഉപയോഗിക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞ ഒരുപാട് ഇതുണ്ടായിരുന്നു. ചേട്ടന്റെ കഥാപാത്രം?
എൻ്റെ കഥാപാത്രം നമ്മൾ ദാരിദ്ര്യം പിടിച്ചൊരു കുടുംബമായിരുന്നു. ആ കുടുംബത്തിൽ ഇങ്ങനെ മൊബൈൽ മക്കളെ പഠിപ്പിച്ച് ഇതാക്കി ഇപ്പം എല്ലാം ഫുൾ എ പ്ലസ് മേടിച്ച് എല്ലാം ഇതായി കഴിഞ്ഞ് ഇപ്പം അവർക്ക് വേറെ പഠിക്കണം, പുറത്തു കൊണ്ട് പഠിപ്പിക്കണം. നമുക്ക് നമ്മുടെ നാട്ടിലൊന്നും സൗകര്യമില്ല. പുറത്തു കൊണ്ട് പഠിപ്പിക്കാൻ വേണ്ടി പാടുപെട്ട് രണ്ടച്ഛന്മാരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് മക്കളെ കൊണ്ടാക്കുന്നത്. വീട്ടിൽ നിന്ന് ഒരു ദിവസം പോലും പിരിഞ്ഞു നിൽക്കണില്ല. അവരെ വേറെ സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് പോരുന്ന ഓരോ രംഗമൊക്കെ ഉണ്ട്. അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. സ്വന്തം മക്കളെ കൊണ്ടു നിർത്തുന്നില്ലേ.
സത്യം, ഒരു സ്വന്തം മോളെ എങ്ങനെയാണോ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി നിർത്തുക, അന്നേരം ഉണ്ടാവുന്ന ആ ഒരു ഫീല് ശരിക്കും ഞങ്ങൾക്കത് അവിടെ അനുഭവപ്പെട്ടു.
അടിപൊളി.
അത് മോളാണെങ്കിലും ആ ഒരു ഭാഗം നന്നായിട്ട്.
ശരിക്കും നേരത്തെ പറഞ്ഞില്ല, അത് അഭിനയിക്കുകയല്ലായിരുന്നു ഞങ്ങളതിനകത്ത്, ശരിക്കും ജീവിക്കായിരുന്നു.
ജീവിക്കുകയായിരുന്നു.
അപ്പൊ ഈ കഥാപാത്രങ്ങൾ പറഞ്ഞു തരുമ്പോഴും ഒരുപാട് ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ടി വന്നിട്ടില്ല.
ഉം.
ഇത് ഇപ്പോഴും ഇത് ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് അതിനകത്ത് അഭിനയിച്ചത് ഓർക്കാൻ.
ഉം.
അത് കണ്ടപ്പോ കുറെ ആൾക്കാർ പറഞ്ഞു ഞങ്ങളത് കണ്ടിട്ട് കരഞ്ഞു, വല്ലാതെ അങ്ങോട്ട് വിങ്ങിപ്പോയി എന്നൊക്കെ.
ഈ കഴിഞ്ഞ ദിവസം ഞാൻ ബസ്സിൽ പോണ കാരണം ഒരുപാട് സ്ഥിരം യാത്രക്കാരുണ്ട്. ഇവർക്കൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇവരൊക്കെ അയച്ചത് കണ്ടു കഴിഞ്ഞിട്ട് ഇത് പറയാം, എല്ലാവരും പറയും മരിക്കണ്ടായിരുന്നു കേട്ടോ അവസാനം.
ഉം.
മരിക്കാണ്ടപ്പോ ഞങ്ങൾക്ക് സങ്കടം വന്നു. ഇത് മക്കളും കാരണന്മാരും ഒരുമിച്ചിരുന്ന് കാണും.
ആ
പ്രത്യേകിച്ച് അമ്മമാരും പെൺമക്കളും ഒരുമിച്ചിരുന്ന് ഒരു കുടുംബത്തിലിരുന്ന് കാണേണ്ട സംഭവം.
ഒരുമിച്ചിരുന്ന്.
ഭക്ഷണം കഴിക്കാൻ പോണ, സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കാൻ പോണ ഹോട്ടലുണ്ട്. അവിടെ ഒരു ചേച്ചി, ആ ചേച്ചിക്ക് ഇത് അയച്ചു കൊടുത്തു, ഇതൊന്ന് കാണണം നിങ്ങൾ കണ്ടിട്ട് പെൺമക്കൾക്കില്ലേ ഒന്ന് അവരുടെ കൂടെ ഇരുന്ന് കാണണം കേട്ടോ എന്നിട്ട് പറയുന്നത്.
ഉം.
എൻ്റെ വീട്ടിൽ എൻ്റെ മോളെന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട്, മോനെ അച്ഛൻ്റെ റിങ് ലൈഫ് പോലെ ആക്കോ എന്ന്. ഇല്ല അച്ഛാ, എനിക്കത് കണ്ടപ്പോ പോലെ അതിനും ഇങ്ങനെ ഓരോ തോന്നലുകളാണ്. ഇപ്പൊ ഫോണിൽ വേറെ സാധനങ്ങളും നോക്കലൊന്നുമില്ല. എന്താ ഈ ഏതാണ്ട് കളിക്കുന്ന സാധനമുണ്ട്, അതല്ലാണ്ട് വേറെ ഫോണിൽ കളിക്കുന്നില്ല.
മോൾക്ക് എങ്ങനെയുണ്ടായിരുന്നു അച്ഛനമ്മ എന്ന് പറഞ്ഞിട്ട് വന്നപ്പോഴൊരു എക്സ്പീരിയൻസ്?
കുടുംബമായിരുന്നു, അതാണ് കുടുംബമായിരുന്നു. ഇതെന്റെ ഫേക്കമ്മയായിരുന്നു, ഫേക്ക് അച്ഛനും അങ്ങനെയായിരുന്നു.
അങ്ങനെ അപ്പൊ അങ്ങനെ വിളിച്ച് കരയാൻ പറയാറൊക്കെ ആ വേഗം
അല്ല, എവിടെ വെച്ച് കണ്ടാലും ആ പേക്കച്ചാന്ന് പറഞ്ഞ് വിളിക്കുള്ളൂ.
ഓടി വരും ഫേക്കച്ചാ ഫേക്കമ്മേന്ന് വിളിച്ചിട്ട്.
വിളിക്കില്ലേ? അപ്പൊ ഈ റിംഗിങ് ലൈഫ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം അല്ലാണ്ട് നിങ്ങൾ വേറെ എന്തൊക്കെ ഒരു ഷോർട്ട് ഫിലിമോ ഫിലിമോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇപ്പൊ ഒരെണ്ണം ചെയ്ത് തീർന്നിട്ടുണ്ട്. യുവാക്കൾ എന്ന് പറഞ്ഞൊരു സിനിമ അത് ചെയ്തു. പിന്നെ വേറെ രണ്ടു മൂന്നെണ്ണം അത് തുടങ്ങി, മഴ കാരണം തുടങ്ങാണ്ടിരിക്കുന്നത്. പിന്നെ ഒരു വെബ് സീരിയൽ ഉണ്ടായിരുന്നു, അതിനകത്ത് വില്ലൻ ഒക്കെ വേഷമായിരുന്നു.
അതോ
പിന്നെ ഇപ്പൊ മഴ മാറിയാ തുടങ്ങുമായിരിക്കും. അപ്പൊ മഴയുടെ കൊണ്ടാണ് തുടങ്ങാത്തത്, കാരണം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ട വരരുതെന്നും പറഞ്ഞു.
മോൾക്കോ എന്തെങ്കിലും അപ്കമിങ് ആയിട്ട്
ഞാൻ ഫാഷൻ ഷോ ചെയ്തിരുന്നു, പരസ്യം കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ 2-3 പടം കഴിഞ്ഞു.
ഏതൊക്കെ മൂവീസ്?
ശേഷം മൈക്കിൾ ഫാത്തിമ, പിന്നെ pan Indian story VC Abhilash ആയിരുന്നു ഡയറക്ടർ, വിഷ്ണു കൃഷ്ണന്റെ. പിന്നെ ഇനിയും അതില് നായികീന്റെ ചെറുമകളായിട്ടാണ്. പിന്നെ ബ്ലാക്ക് ഡിസംബർ, അതില് മെയിൻ കഥാപാത്രം.
അപ്പൊ അപ്കമിങ് ആയിട്ട് കുറെ വരാനുണ്ട്. എങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും വലിയ ആഗ്രഹം സിനിമയിലെത്തണമെന്ന് ആയിരുന്നോ?
ആയിരുന്നു.
എങ്ങനെയായിരുന്നു?
സിനിമയിൽ എത്തണം എന്ന് ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇതൊക്കെ ഓരോന്ന് ചെയ്ത് കഴിഞ്ഞപ്പോ ആഗ്രഹമുണ്ട്.
ഒരാഗ്രഹം വന്നല്ലേ?
ഞാൻ എന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്, ഈ പണി കളഞ്ഞിട്ട് ഈ പണിക്ക് പോണെന്നും പറഞ്ഞു.
അപ്പൊ പോന്നൂന്ന് പറഞ്ഞിട്ട്. ആ.
ഇനി അങ്ങനെ പോയി കഴിഞ്ഞാൽ വണ്ടിയിൽ വേറെ ആളെ നോക്കേണ്ടി വരും, എന്നൊന്നും ആളെ അന്വേഷിച്ച് നടത്താൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേറെ ആളെ ഓടിപ്പിക്കണമെങ്കിൽ ഓടിപ്പിച്ചോ, എനിക്ക് അതിന് ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇങ്ങനെ ഒരു അവസരം കിട്ടി ഞാൻ പോകും. അതിപ്പോ എനിക്ക് എൻ്റെ ഒരു എവിടെ എന്നെങ്കിലും രക്ഷപ്പെടുന്ന എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഇതുണ്ട്.
ആഗ്രഹം.
ഞാൻ അതുകൊണ്ട് നിങ്ങളെ വണ്ടിയിൽ വേറെ ആളെ ഏൽപ്പിച്ചാലും ഞാൻ പോകുന്നു. വണ്ടി
ബസ്സിൽ പോകുമ്പോ തന്നെ ഇതുപോലത്തെ ഒരുപാട് അനുഭവങ്ങളും കഥകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. കുറെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതില് ഇതുപോലത്തെ എന്തെങ്കിലും അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇതുപോലത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ റിംഗ് ലൈഫിന്റെ പോലത്തെ അനുഭവം ആരും പറഞ്ഞു കേട്ടിട്ടില്ല. കാരണം ഇതിപ്പോ പണ്ട് ഉണ്ടായിരുന്ന കഥയാന്നൊക്കെ പറഞ്ഞു പലരും. പക്ഷേ ഈ കഥയ്ക്ക് നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് കഥയ്ക്കും കഥാപാത്രത്തിനും എല്ലാത്തിനും വ്യത്യാസമുണ്ട്. പണ്ടുണ്ടായത് മൊബൈലൊന്നുമില്ല, അല്ലാണ്ട് പെൺമക്കളും അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നൊക്കെ ഉള്ള ഇത് മാത്രമേ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫോൺ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്ന രണ്ട് രീതിയിലുള്ള സംഭവമാണ്. മൊബൈലാണ് ഇപ്പൊ എല്ലാവരും കയ്യിലും. ഉറക്കത്തിൽ നിന്ന് ഒരു പൈസ കൈ പിടിച്ചിട്ടാണ്. അത് നല്ലതിനുമാണ്.
ഈ നല്ല രീതി എന്ന് പറയുന്നത് കൂട്ടുകാർ
അല്ലത് നല്ല രീതി എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ അനാവശ്യമായിട്ടുള്ളതൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ അറിയാനും ഇതിപ്പോ ഉള്ള സംഭവം അല്ല. ഇത് ഫോണിൽ ചിലപ്പോ പുതിയ പുതിയ ആപ്പുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചിലപ്പോ ഒരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ടാവും. പിന്നെ അത് മറ്റുള്ള കൂട്ടുകാരോട് കൂടി അങ്ങനെയും എടാ എന്നെ പോലെ കാര്യമുണ്ട് അല്ലെങ്കിൽ എന്നെ പോലെ കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അവരും അത് ആ ഒരു രീതിയിൽ നോക്കി കണ്ട് ഇങ്ങനെ ആയി പോകും.
ഇതില് രണ്ട് മക്കളുണ്ട്. ഒന്ന് ഇവളുടെ ഫ്രണ്ടായിട്ട്, അത് ഫ്രണ്ടല്ല, ഏട്ടനെ മക്കളായിട്ട് മക്കളായിട്ടാണ്.
ചേട്ടനെ മക്കളായിട്ടാണ് എന്നെ.
പക്ഷെ അതില് മറ്റേ മോള് ഫോൺ യൂസ് ചെയ്യുന്നത് നല്ല കാര്യത്തിന് മാത്രമായിട്ട്, ആ കുഞ്ഞ് പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഫോൺ യൂസ് ചെയ്യുന്നത്. അപ്പോഴും ആ കുഞ്ഞ് ഇവളെ വിലക്കുന്നുണ്ട്, പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതിനെ അതിജീവിച്ചിട്ട് ഞങ്ങളെ പുന്നാര മോള് കുരുത്തക്കേട്.
ഒന്നാമത് ഫ്രണ്ട്സിന്റെ കയ്യിൽ നിന്നും ആവാം. പുതിയൊരു അപ്ഡേഷൻ ഓരോന്ന് വരുമ്പോൾ നമുക്ക് ഒന്ന് ഉപയോഗിക്കാൻ തോന്നും. ഉപയോഗിക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരിക. മാതാപിതാക്കളായിരിക്കും എന്തായാലും മാറ്റി നിർത്തുക, ഫോൺ ഇനി ഉപയോഗിക്കാൻ പാടില്ല, ചീത്തയും നല്ലതും അവർ മാതാപിതാക്കളാണ് പറഞ്ഞു തരിക. സമയത്ത് തെറ്റായിട്ടും തോന്നാറുണ്ട്, ചില സമയത്ത് ശരിയായിട്ടും തോന്നാറുണ്ട്. റിങ്ങിങ് ലൈഫ് കണ്ടു കഴിഞ്ഞാൽ അതിൽ മനസ്സിലാവും അതിലെ നല്ലതേതാ ചീത്ത ഏതാന്ന്. കാണാത്തവര് കാണുക, എന്നാലേ മനസ്സിലാവും.
മോളെ ജീവിതം എന്താന്നുള്ളത് ശരിക്കും അതിൽ കാണിച്ചിട്ടുണ്ട്, നല്ലതിന്റെയും ചീത്തതിന്റെയും വശങ്ങൾ.
ആ, ശരിക്കും കാണിക്കുന്നു.
റിയൽ ലൈഫിൽ ഫോൺ ഉപയോഗിക്കാറുണ്ടോ ജീവിതത്തിൽ?
ആ, ഉണ്ട്. ആവശ്യത്തിന് ആവശ്യത്തിന്.
അപ്പൊ മാതാപിതാക്കളെ പറയുന്നത് എന്താണ് തോന്നാറ്? ഇങ്ങനെ ഫോൺ ഉപയോഗിക്കുന്നത് പറയുന്നത് എന്താണ് തോന്നാറ്?
ദേഷ്യം വരാറുണ്ട് ചില സമയത്ത്.
അപ്പൊ എന്താ എന്തുകൊണ്ടാ ദേഷ്യം വരാറ്?
ഫോണിൽ ഇങ്ങനെ അഡിക്റ്റ് ആയി ഒരു എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോഴാണ് ദേഷ്യം വരുന്നത്.
അപ്പൊ അതിന്റെ ഒരു ദൂഷ്യ ഫലങ്ങൾ കാണിക്കുന്ന ഒരു ഷോർട്ട് ഫിലിമാണോ ഈ റിംഗിങ് ലൈഫ്?
ആണ്.
അപ്പൊ എന്താണ് ശരിക്കും
മാറി ചിന്തിച്ചായിരുന്നോ ഈ റിംഗിങ് ലൈഫ് ശേഷം, ഓ ശരിയാണ് അവർ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന്?
ഉണ്ട്, ചിന്തിച്ചായിരുന്നു.
ഫ്രണ്ട്സിനോടൊക്കെ എന്നിട്ട് പറഞ്ഞോ നിങ്ങളും ഇത് ശ്രദ്ധിക്കണം എന്നെല്ലാം?
എല്ലാരും കാണണം. അപ്പൊ എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഇനി ഇത് കണ്ടതുകൊണ്ടാണ് എനിക്ക് ഈ ലൈഫിൽ ചേഞ്ച് വരാൻ പോകുന്നത്, ഇനി ഞാൻ ഫോണേ നോക്കാറില്ല, ഇനി ഒരുപാട് നോക്കില്ല എന്നൊക്കെ പറഞ്ഞു. അത് പാരന്റ്സിനോട് ചോദിക്കുക, പാരന്റ്സിനോട് ചോദിച്ചാൽ നല്ലതാണോ ചീത്തയാണോ പാരന്റ്സ് പറയുന്നത്, അത് ഫ്രണ്ട്സിന്റെ അടുത്ത് പറയുക.
ഇപ്പോ റിംഗിങ് ലൈഫ് റിലീസ് ആയിരിക്കാണ്. എന്താണ് ഓഡിയൻസിനോട് നിങ്ങൾക്ക്
ഓഡിയൻസിനോട് പ്രത്യേകിച്ചെന്നല്ല, അവര് ഉറപ്പായിട്ടും ഈ ഒരു റിംഗ് ലൈഫ് കാണേണ്ടതാണ്.
ഇത് മക്കളെ കൂടെ ഇരുത്തിയിട്ട് തന്നെ കാണണം.
കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന്. പിന്നെ
പിന്നെന്ന് പറയണത് ഈ ഫോൺ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് ഫ്രണ്ട്ഷിപ്പിനെ ചോദിച്ചു, ഫ്രണ്ട്ഷിപ്പിലും വരുന്നുണ്ട് കുറെ ചീത്ത ഭാഗങ്ങള്. കാരണം അതിലേക്ക് കൂടുതലായിട്ട് ഇറക്കി വിടുന്നത് ഫ്രണ്ട്സുകൾ തന്നെയാണ്. കാരണം വീട്ടുകാരെ വരെ മറച്ചു വെച്ചിട്ട് ഫ്രണ്ട്സുകൾ തമ്മിൽ മാത്രമുള്ള രഹസ്യ കാര്യങ്ങൾ വെച്ചിട്ട് അങ്ങനെയാണ് മക്കൾ കൂടുതലായിട്ടും പോണത്. അതവര് അപ്പനോടും അമ്മയോടും ചോദിക്കില്ലല്ലോ.
ഇതിപ്പോ മക്കള് ഇപ്പൊ ഇത്രയും പ്രായം
അതിനുള്ള
കാരണം
ഈ
ഉത്തരമാണോ ഈ റിംഗ് ലൈഫ് എന്നാണ് ഞാൻ ചോദിച്ചത്.
അതിനുള്ള ഉത്തരമാണോ ചോദിച്ചാൽ ശരിക്ക് അച്ഛനോടും അമ്മനോടും മക്കളും ചോദിക്കുന്നില്ല. പക്ഷെ ചില മക്കള് അച്ഛനോടും അമ്മനോടും അത് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. രണ്ട് വിഭാഗമായിട്ട് തന്നെയാണ് ഇപ്പൊ മക്കളെ ജീവിതം മുന്നോട്ട് പോകുന്നത്.
അതന്നെ കാരണം ഇവര്
അത് തന്നെയാണ് സത്യം. കാരണം ഇതില് മക്കള് ചീത്തയായി പോകുന്നതിൽ കുറെ ഭാഗം മാതാപിതാക്കൾക്കും ഉണ്ട്.
നമ്മൾ പറഞ്ഞു കൊടുത്തത് ശരിയാണോ അല്ലയെന്ന് മക്കൾക്ക് തിരിച്ചറിയാവുന്ന ഒരു സീരിയൽ തന്നെയാണ്.
ഇതാ അച്ഛൻ മോക്ക് ഫോണിന് വേണ്ടിയിട്ട് ബ്ലഡ് വരെ കൊടുത്ത് വാങ്ങിച്ച് ഫോണ് വാങ്ങിച്ചു കൊടുത്ത അച്ഛനാ.
ബ്ലഡ് കൊടുക്കുന്ന പറഞ്ഞാൽ വലിയ കാര്യമുള്ളതൊന്നല്ല, പക്ഷെ ലക്ഷത്തിൽ ഒരാൾക്കുള്ള ഗ്രൂപ്പാണ്,
രൂപ
ഒരു ലക്ഷത്തിൽ ഒരാൾക്കുള്ള ഗ്രൂപ്പാണ്. അപ്പൊ ആ ഗ്രൂപ്പിലെ ആവശ്യപ്പെട്ടിട്ടാണിത്.
ആ ടീമിലോരെ ആകെ ആവശ്യപ്പെടുന്നത് എന്റെ മോക്കൊരു ഫോണ് വേണം. കാരണം അപ്പോഴും മോളെ സന്തോഷത്തിന് പ്രാധാന്യം കൊടുക്കും. അപ്പോഴും മോളിങ്ങനെ ചീത്ത രീതിയിലേക്ക് പോകുന്നുള്ളത് അച്ഛനായാലും അമ്മയായാലും ചിന്തിക്കുന്നില്ല. മക്കളെ സന്തോഷം അത് മാത്രം കാണുന്നത്.
മറ്റേ മോള് പറയുന്നുണ്ട്, അച്ഛൻ്റെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ നമുക്ക്. അപ്പൊ സാധാ ഫോൺ ഒരെണ്ണമുണ്ട്, രണ്ടുപേരും കൂടി ഉപയോഗിക്കണം, സാധാ കീപാഡ് ഫോൺ. അപ്പൊ ഈ യൂട്യൂബും അതൊക്കെ ഉള്ള ഫോൺ വേണമെന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുമ്പോ അച്ഛനോട് ഇപ്പൊ പറയണ്ടായിരുന്നു പണിയില്ലാണ്ടല്ലേ. അതല്ല, എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞത് എനിക്ക് എന്തും മേടിച്ചു തരും, എൻ്റെ അച്ഛൻ മേടിച്ചു തരും പറഞ്ഞു.
അങ്ങനെ വളർത്തിയതായിരുന്നു മോളെ.
ആ മോളാണ് അവസാനം അച്ഛനും അമ്മയും രണ്ടുപേരും ഇല്ലാണ്ടാവും. മോക്ക നല്ലത് കിട്ടിയോ, മോക്കടെ റിലേ പോയി മോളും പോകും.
മോളും
നോക്കിയപ്പോ എന്താ പറയാനുള്ളത്?
രക്ഷ മക്കളിനെ കുറ്റം പറഞ്ഞിട്ട്.
എല്ലാവരും റിങ്ങിങ് ലൈഫ് ഷോർട്ട് ഫിലിം കാണണം. പാരൻസിന്റെ കൂടെ ഇരുന്ന് കാണാൻ തന്നെയാണ് വേണ്ടത്. അതെനിക്ക് പറയാനുള്ളത്.
ഇനിയും കുറെ ആൾക്കാർ കാണാത്ത ആൾക്കാരുണ്ട്. ആ ആൾക്കാർ ഞങ്ങളെ YouTube channel Sukanya KV ആ ഒരു
Sukanya KV.
ആ, ലൈഫ്.
റിങ്ങിങ് ലൈഫ് അടിച്ചാലും മതി. അപ്പൊ അത് കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയുക, മക്കൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
ഇനിയും ഇതുപോലൊരു കുടുംബം അനാഥായി പോരും.